ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തെ ഹോട്ടലുകളിൽ പരിശോധന കർശനമാക്കി.
തിരക്ക് കൂടിയതോടെ ഭക്ഷണശാലകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ
അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരിശോധനകൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു പരിശോധനയ്ക്ക് ശേഷം നമ്മോടൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്. സാർ, എങ്ങനെയാണ് ഇവിടുത്തെ ഈ പരിശോധനകളൊക്കെ?
എൻ്റെ പേര് സുരേഷ് കെ ആർ, ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഒമ്പത് മുതൽ ചാർജ് എടുത്തായിരുന്നു. അപ്പോൾ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് നഖം പേഴ്സണൽ ഹൈജീന്, അവരുടെ സാനിറ്റേഷനാണ് മോശമായിട്ട് കാണപ്പെടുന്നത്. അവരുടെ എല്ലാം നഖം വെട്ടി വൃത്തിയാക്കാൻ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വെക്ടർ കൺട്രോൾ യൂണിറ്റിൻ്റെ ഉറവിട പിന്നെ പ്രാണിജന്യ രോഗങ്ങളുടെ ഉറവിട നശീകരണം, ഫോഗിങ് കാര്യങ്ങളെല്ലാം നടത്തി വരുന്നുണ്ട്. റാൻഡം ചെക്കപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊഴിലാളികൾ അവരുടെ പിന്നെ മാറി മാറി ജോലി സമയം മാറി വരുന്നത് അവരെല്ലാം നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. അവരുടെ സാനിറ്റേഷന് മറ്റുള്ള കാര്യങ്ങൾ ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാൻ വേണ്ടി ചിലയിടത്തൊക്കെ പച്ചവെള്ളം കൊടുക്കുന്നുണ്ട്. അത് പറ്റുന്നില്ല, ചൂടുവെള്ളം തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം കലർത്തുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
പൊതുവെ എങ്ങനെയാണ് മൊത്തത്തിൽ ഈ സീസൺ മകരവിളക്ക്?
തിരക്ക് കൂടിയിട്ടുണ്ട്. പരമാവധി നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ സ്ക്വാഡുകളുണ്ട്, സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ വിലകൾ, അനിയന്ത്രിതമായ വില, അങ്ങനെ അത് അതിൻ്റെ അകത്ത് ഇടപെടുന്നുണ്ടോ?
അതിന് നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ സ്ക്വാഡുണ്ട്. അതിന് പിഴ ചേർക്കുന്ന ഇന്നലെ മീറ്റിംഗ് പറയുകയുണ്ടായി. ചേർന്നു
ഈ പഴയ ഫുഡുകൾ അത് നോക്കുന്നുണ്ടോ? പഴയ
പഴയ നമ്മളെ നോക്കുന്നുണ്ട്. അത് അതിന് ഫുഡ് ഇൻസ്പെക്ടറാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് സ്ക്വാഡ് വേറെ ഉണ്ട്, അത് നോക്കുന്നുണ്ട്.
കൃത്യമായ ഇടപെടലുകൾ അതുപോലെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലും അതുപോലെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പഴയ ഭക്ഷണം പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ളവ അല്ലെങ്കിൽ ഇവരുടെ വൃത്തി സംബന്ധമായുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ ഇടപെടലുകളാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. സന്നിധാനത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.